പുതുവർഷം ആരംഭിച്ചതോടെ ആഗോള വിപണിയിൽ സ്വർണവില റോക്കറ്റ് പോലെ കുതിക്കുകയാണ്. ഒരു ദിവസം സ്വർണവിലയിൽ ചെറിയൊരു ഇടിവുണ്ടായാൽ പോലും തൊട്ടടുത്ത ദിവസം ഇരട്ടി വർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആഗോള വിപണിയിൽ ഉണ്ടാകുന്ന അനിശ്ചിതത്വവും ലോക ബാങ്കുകൾ സുരക്ഷിത നിക്ഷേപമെന്ന രീതിയിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതുമാണ് വില വർദ്ധിക്കാനുള്ള പ്രധാന കാരണങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇനിയും സ്വർണ്ണവില ഉയരുമെന്ന് ലോക ബാങ്കുകളും വിദഗ്ധരും പ്രവചിച്ചതോടെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ വില എൺപത്തി ഏഴായിരത്തിന് മുകളിലായി. യു എസ് ഡോളറിന്റെ മൂല്യം കുറഞ്ഞതും പ്രാദേശികമായി സ്വർണത്തിന് ആവശ്യക്കാരേറിയതും സ്വർണ്ണവില ഉയരാൻ കാരണമായിട്ടുണ്ട്. സ്വർണ്ണവില ഉയരാൻ എന്താണ് പ്രധാന കാരണം? വിലയിലെ മാറ്റം എന്ന് മുതലാണ് തുടങ്ങിയത്? ഇനിയും പഴയ വിലയിലേക്ക് ഒരു തിരിച്ചുപോക്കുണ്ടോ? വിവാഹ സീസണെ സ്വർണ്ണവില എങ്ങനെ ബാധിക്കുന്നു? ട്രംപിന്റെ തീരുവ ഭീഷണികൾ സ്വർണത്തെ എങ്ങനെ ബാധിച്ചു? എല്ലാം വിശദമായി നോക്കാം. കഴിഞ്ഞ പതിനെട്ട് മാസത്തിനിടയിൽ സ്വർണ്ണവിലയിൽ ഞെട്ടിപ്പിക്കുന്ന മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ സൂചനകൾ പണപ്പെരുപ്പത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. വർഷത്തിന്റെ അവസാന പകുതി വരെ ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ നിലനിർത്തുമെന്ന വിശ്വാസവുമുണ്ട്. പണ്ട് മുതൽക്കേ സാമ്പത്തിക അനിശ്ചിതത്വം ഉണ്ടാകുമ്പോൾ സ്വർണത്തെ സുരക്ഷിത നിക്ഷേപമായാണ് നിക്ഷേപകർ കണക്കാക്കിയിരുന്നത്. എന്നാൽ പലിശ നിരക്കിലുണ്ടായ വർധനവ് നിക്ഷേപകരുടെ ഈ ധാരണയെ മാറ്റുകയും ചെയ്തു. നിക്ഷേപക കമ്പനിയായ ഗോൾഡ്മാൻ സാക്സിന്റെ നിരീക്ഷണമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉക്രൈനിലേക്കുള്ള റഷ്യയുടെ അധിനിവേശത്തിന് പിന്നാലെ റഷ്യൻ സെൻട്രൽ ബാങ്കുകൾ കരുതൽ ശേഖരത്തെ മരവിപ്പിച്ചിരുന്നു. ഇത് സ്വർണ്ണവില ഉയരാൻ കാരണമായി. കൂടാതെ സ്വർണ്ണവിലയിലുണ്ടായ വർധനവ് ഇന്ത്യയിലെ വിവാഹ സീസണുകളെയും ബാധിച്ചിട്ടുണ്ട്. ചൈനയിലെ ഡീലർമാർ സ്വർണം വാങ്ങുന്നവർക്ക് കൂടുതൽ കിഴിവുകളും നൽകുന്നുണ്ട്. ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വം, യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ ഭീഷണികൾ, കേന്ദ്ര ബാങ്കുകളിൽ നിന്നുള്ള വർദ്ധിച്ച ആവശ്യകത, പണപ്പെരുപ്പം എന്നിവയാണ് സ്വർണ്ണവില വർദ്ധിപ്പിക്കാൻ പ്രേരിപ്പിച്ച ഘടകങ്ങൾ. ട്രംപിന്റെ തീരുമാനങ്ങൾ ഇപ്പോൾ അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. ട്രംപിന്റെ താരിഫ് ഭീഷണികൾ സാമ്പത്തിക അനിശ്ചിതത്വത്തിന് ആക്കം കൂട്ടി. ഇതോടെ സ്വർണം സുരക്ഷിത നിക്ഷേപമെന്ന രീതിയിൽ വാങ്ങിക്കൂട്ടാൻ ആരംഭിച്ചു. ഇത്രയും അനിശ്ചിതത്വങ്ങൾ ഉണ്ടായതോടെ നിക്ഷേപകരടക്കം സ്വർണത്തെ കരുതൽ ശേഖരമാക്കി വാങ്ങാൻ ആരംഭിച്ചു. യു എസിന് മേൽ ചൈന തീരുവ ചുമത്തിയതിനെ തുടർന്ന് ആഗോള വ്യാപാര യുദ്ധങ്ങൾ ആശങ്കയിലാക്കുന്നുമുണ്ട്. ചൈനയുടെ കേന്ദ്ര ബാങ്ക് രണ്ടാം മാസവും തുടർച്ചയായി സ്വർണ്ണശേഖരം വർദ്ധിപ്പിച്ചതും വില ഉയരാൻ കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റോടെയാണ് സ്വർണ്ണവിലയിൽ പ്രകടമായ വർധനവ് രേഖപ്പെടുത്തി തുടങ്ങിയത്. അന്ന് പത്ത് ഗ്രാം സ്വർണത്തിന്റെ വില ഇരുപത്തി അയ്യായിരം കടന്നിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ജൂലൈ ആയപ്പോഴേക്കും പത്ത് ഗ്രാം സ്വർണത്തിന്റെ വില അൻപതിനായിരം കടന്നു. അതായത് നൂറ്റി എട്ട് മാസം കൊണ്ട് പത്ത് ഗ്രാം സ്വർണത്തിന് ഇരുപത്തി അയ്യായിരം രൂപയുടെ വർധനവ് സംഭവിച്ചു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ സ്വർണ്ണവില എഴുപത്തി അയ്യായിരത്തിലെത്തി. ഒരു ഗ്രാം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് വില എണ്ണായിരത്തി നാനൂറ്റി മുപ്പത് രൂപയുമായി. ഇതോടെ സ്വർണ്ണവില ഒരു ലക്ഷത്തിലെത്തുമെന്നത് വിദൂരമല്ലെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. പല പ്രതിസന്ധികളിലും സ്വർണത്തെ സുരക്ഷിത നിക്ഷേപമായാണ് ലോകരാജ്യങ്ങൾ കാണുന്നത്.
ഉദാഹരണത്തിന് രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണങ്ങൾ, രണ്ടായിരത്തി എട്ടിലെ സാമ്പത്തിക പ്രതിസന്ധികൾ, രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് ദുരന്തം എന്നിവയിൽ സ്വർണ്ണ നിക്ഷേപം രാജ്യങ്ങളെ സാമ്പത്തികപരമായി സഹായിച്ചിരുന്നു. കേന്ദ്ര ബാങ്കുകളിൽ നിന്നുള്ള സ്ഥിരമായ ഉയർന്ന ഡിമാൻഡ് സ്വർണ്ണവില ഒൻപത് ശതമാനം വരെ ഉയർത്തുമെന്ന് ഗോൾഡ്മാൻ സാക്സിലെ വിശകലന വിദഗ്ധ ലീന തോമസ് പറഞ്ഞു. ഈ വർഷം ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ രണ്ട് തവണ കുറയ്ക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ പ്രതീക്ഷിക്കുന്നു. ഇത് ബോണ്ടുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പലിശയില്ലാത്ത ആസ്തികൾ കൂടുതൽ ആകർഷകമായി കാണാൻ തുടങ്ങുന്നതിനാൽ സ്വർണ്ണവിലയിൽ വർധനവുണ്ടാകും. ഗോൾഡ്മാൻ സാക്സ് വിശകലന വിദഗ്ധർ പ്രതീക്ഷിക്കുന്നതിലും കുറഞ്ഞ നിരക്കിൽ യു എസ് പലിശ നിരക്ക് ഫെഡറൽ റിസർവ് കുറച്ചാൽ സ്വർണ്ണവില പുതിയ പ്രവചനത്തേക്കാൾ കുറവായിരിക്കാം.